എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ pattambi.
Pattambi റെയിൽവേ സ്റ്റേഷനു പടിഞ്ഞാറു ഭാഗത്തെ റെയിൽവേ കമാനത്തിനടിയിലെ വർഷങ്ങളായി അടഞ്ഞുകിടന്നിരുന്ന വഴിയാണ് pattambi MES school മാനേജ്മെന്റിന്റെ ഇടപെടലിലൂടെ കാൽനടയാത്രയ്ക്ക് ഉപയോഗിക്കാൻ റെയിൽവേ അനുമതി നൽകിയത്. ഉപയോഗശൂന്യമായി കിടക്കുന്ന വഴി ഉപയോഗിക്കാൻ അനുമതി തരണമെന്ന MES school മാനേജ്മെന്റിന്റെ ആവശ്യത്തിനാണ് റെയിൽവേ പച്ചക്കൊടി വീശിയത്. മുൻപ് ബൈക്കുകൾ അടക്കമുള്ള ചെറുവാഹനങ്ങൾ കടന്നുപോയിരുന്ന വഴിയാണിത്. റെയിൽവേയുടെ കണക്കിൽ മഴക്കാലത്ത് വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ഓവുപാലമാണിത്. ഇതിനടിയിലൂടെ ചെറുവാഹനങ്ങളും വഴിയാത്രക്കാരും പ്രയാസപ്പെട്ടു പോകുന്നത് ഒഴിവാക്കാനാണ് നഗരസഭ ഇടപെട്ട് നടവഴി കോൺക്രീറ്റ് ചെയ്തത്. കമാനത്തിനടിയിൽ റെയിൽവേയുടെ അനുമതിയില്ലാതെ നടത്തിയ കോൺക്രീറ്റ് പ്രവർത്തികൾ റെയിൽവേ തടയുകയും പൊളിച്ചു നീക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടി. ഇരുഭാഗത്തെയും കോൺക്രീറ്റ് ബീമുകളിൽ കൂടിയാണ് ആളുകൾ നടന്നിരുന്നത്.
അതേ പറഞ്ഞതിനേക്കാളും നല്ലത് ഇതേ കൂടെ പോവാണല്ലേ.
അടിപൊളിയായി.
ഇതിപ്പോ എന്നാ തുറന്നത് ഇവിടെ?
ഉം.
ഇന്ന്
ഇന്നോ?
ഇന്ന് നമ്മളാദ്യം അല്ല, ആദ്യമൊക്കെ ആൾക്കാർ പോയിരുന്നു.
അതൊക്കെ ആൾക്കാർ പോയിരുന്നു.
മുമ്പ് എങ്ങനെയായിരുന്നു?
മുമ്പ് എങ്ങനെ ഈ സൈഡ് കൂടെ നിരങ്ങി നിരങ്ങി വരണം.
മുമ്പേ രണ്ട് ഇത് ഉം.
അങ്ങനെ ഇപ്പൊ അടിപൊളിയായി നേരം പോലെ പോവാം.
ഇപ്പൊ സുഖമായി.
ഉം.
ഇനിയിപ്പൊ ആശുപത്രിക്ക് അത് കൂടെ പോണ വഴി ഇത് കൂടെ എളുപ്പത്തിൽ പോകാലോ. ഓട്ടോറിക്ഷ ഇവിടെ ഇറങ്ങിയ ബസ്സിൽ ഇറങ്ങിയാലും പോവാൻ സുഖമായി.
അതന്നെ. മറ്റേതേ ഒരാൾ ഇതിയെ കടക്കുമ്പോ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, പേടിയാണ്.
അതെ അതെ, ഇത് കൂടെ ആൾക്കാരുണ്ടാവുമ്പോഴേക്ക് പോകാനും പറ്റില്ല.
അങ്ങനെയായിരുന്നു.
ഇപ്പൊ വെളുത്തും നിറം കാണാണ്ട് സുഖമായിട്ട് പോവാം.
അതെ. ഇപ്പൊ.
സൗകര്യം തന്നെ, നല്ല സൗകര്യം തന്നെയാണ്.
നല്ല സൗകര്യമാണ്. വളരെ വൃത്തിയായി നാട്ടുകാർക്ക് നടക്കാൻ നല്ല ഒരുപാട് നല്ല വൃത്തിയായിട്ട്.
നല്ല വൃത്തിയായിട്ട് നടക്കാൻ.
മുമ്പ് എങ്ങനെയായിരുന്നു?
മുമ്പ് നമ്മൾ വെള്ളം ചാടി കടന്നു പോകണം, വെള്ളം ഇത് വെള്ളം മഴ ഒന്നും ചെയ്യാൻ പറ്റില്ല.
മുമ്പെന്താ ഇങ്ങനെ ചാടി കടന്ന് പോകണം, ചാടിയ കൂടിയാ.
വർഷങ്ങളായുള്ള ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കിയ MES സ്കൂളിന്റെ ആവശ്യത്തെ തുടർന്ന് കാൽനട വഴിയായി മാത്രം ഉപയോഗിക്കാൻ റെയിൽവേ അനുമതി നൽകി. വെള്ളം ഒഴുകുന്നതിന് തടസ്സമില്ലാതെ കനത്തിലുള്ള ഇരുമ്പുപാളികൾ സ്ഥാപിച്ച് ലക്ഷങ്ങൾ മുടക്കി MES സ്വന്തം ചിലവിലാണ് കമാനത്തിനടിഭാഗം ജനങ്ങൾക്ക് വഴി നടക്കാൻ പാകത്തിൽ നവീകരിച്ചത്. ബൈക്കുകൾ കടന്നുപോകുന്നത് ഒഴിവാക്കാൻ ആവശ്യമായ തടസ്സങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. നടപ്പാത വന്നതോടെ pattambi പള്ളിപ്പുറം റോഡിൽ നിന്നും റെയിലിനടിയിലൂടെ MES school, Pattambi government taluk ആശുപത്രി, മിനി സിവിൽ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്താനും തിരിച്ചു പോകാനും കഴിയും. ഇതിനു പുറമെ ലിബർട്ടി ആലിക്കപ്പറമ്പ് പ്രദേശത്തെ നൂറുകണക്കിന് വഴിയാത്രക്കാർക്കും ഈ വഴി ഉപയോഗിക്കാനാകും.